Hi friends, welcome back to Mazhathulli Creations. ജാസ്മിന്റെ വിവാഹകാര്യമാണ് എല്ലാവരും സംസാരിക്കുന്നത്. പ്രധാനമായിട്ടും വിശാൽ പറയുന്നു, ജാസ്മിൻ വിവാഹത്തിന് സമ്മതിച്ച സ്ഥിതിക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നമുക്ക് വിവാഹം നടത്താം. ആദ്യം പയ്യൻ വന്ന് പെണ്ണ് കാണട്ടെ എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നുണ്ട്, അവര് നാളെ വരുമെന്നല്ലേ പറഞ്ഞതെന്ന്. അവർ നാളെ തീർച്ചയായിട്ടും എത്തും. എന്നാൽ അവരും കൂടി വന്നിട്ട് ദിവസവും മുഹൂർത്തവും നിശ്ചയിച്ചാ പോരെ എന്ന് ഗാർഗിയും ചോദിക്കുന്നുണ്ട്. എന്നാൽ വിശ്വസിക്കാനാകാതെ നിൽക്കുകയാണ് സുശീല. ഇടയ്ക്കിടയ്ക്ക് ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, ജാസ്മിൻ എന്ത് പറ്റിയെന്ന്. വിശാലിനെ മാത്രമേ വിവാഹം കഴിക്കൂ എന്ന് ശബ്ദം എടുത്തിട്ട് ഇപ്പോൾ എന്താ തീരുമാനം മാറ്റിയത് എന്നെ സുശീല പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, എനിക്ക് അതിനുള്ള ഭാഗ്യമൊന്നും ഇല്ല ആന്റി, ഇതാണ് എൻ്റെ വിധി, ഇത് ഞാൻ അംഗീകരിച്ചേ മതിയാകൂ. ദിവസം കുറിക്കുന്നതിനോടൊപ്പം തന്നെ ജാസ്മിന്റെ വിവാഹം എങ്ങനെ ഗംഭീരമാക്കണമെന്ന് നമുക്കൊന്ന് തീരുമാനിക്കാം എന്നും പ്രതാപൻ പറയുന്നുണ്ട്. ആ സമയം എന്നും പ്രഭാവതി പറയുന്നുണ്ട്. ആ സമയം ടെൻഷനോടെ അവിടേക്ക് വരികയാണ് പാർവതി. പാർവതി, വിവാഹം ജാസ്മിൻ സമ്മതിച്ചു കഴിഞ്ഞു വിവാഹത്തിന്. അതുകൊണ്ട് തന്നെ ജാസ്മിന്റെ വിവാഹം നമുക്ക് ഗംഭീരമായിട്ട് നടത്തണം. അതിന്റെ മേൽനോട്ടം മുഴുവനും ഞാൻ നിന്നെയാണ് ഏൽപ്പിക്കുന്നത്. നിന്റെ ഐഡിയയ്ക്ക് അനുസരിച്ച് വേണം എല്ലാം നടത്തേണ്ടത് എന്ന് വിശാൽ പാർവതിയോട് പറഞ്ഞപ്പോൾ പാർവതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇത് എന്ത് പരീക്ഷണമാണ്. ഒരു വശത്ത് ജാസ്മിൻ വിവാഹത്തിന് സമ്മതിച്ചിരിക്കുന്നു, മറുവശത്ത് ഈ വിവാഹത്തിന്റെ ഒരുക്കങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ വിശാൽ സർ എന്നോട് പറയുന്നു. പാർവതി എന്താ ആലോചിച്ചിരിക്കുന്നതെന്ന് വിശാൽ ചോദിക്കുന്നുണ്ട്. ജാസ്മിന്റെ വിവാഹത്തിന്റെ മേൽനോട്ടം ഏറ്റെടുക്കാൻ താൻ തയ്യാറല്ലേ എന്നും ചോദിക്കുന്നുണ്ട്. ജാസ്മിനെ കാണാനുള്ള വരനും കൂട്ടരും നാളെ എത്തും, അവരെ സൽക്കരിക്കാനുള്ള വിഭവങ്ങളൊക്കെ ഒരുക്കി വെക്കണം എന്ന് പറഞ്ഞ് പാർവതിയെ പറഞ്ഞയക്കുകയാണ് പ്രഭാവതി. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസമായി കഴിഞ്ഞു. ജാസ്മിനെ കാണാൻ വരനും കൂട്ടരും എത്തിയിരിക്കുന്നു. പെണ്ണിന്റെ ഫോട്ടോ പ്രഭാവതിയമ്മ അയച്ചു തന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് പെണ്ണിനെ ഇഷ്ടമായി. വിവാഹം നിങ്ങൾ പറഞ്ഞതുപോലെ ഒരാഴ്ചയ്ക്കുള്ളിൽ നടത്തുന്നതിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. ഒരാഴ്ചയ്ക്കുള്ളിൽ ഏത് മുഹൂർത്തം ഏത് ദിവസത്തിന് നടത്താം എന്ന് മുഹ ജ്യോത്സ്യൻ കുറിച്ചു തന്നാൽ അതുപോലെ നടത്താമെന്ന് പയ്യന്റെ അമ്മ പറയുന്നുണ്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ ജാസ്മിന്റെ വിവാഹം നടത്താമെന്ന് ഞാൻ ജാസ്മിന്റെ അച്ഛന് വാക്ക് കൊടുത്തതാണെന്ന് വിശാലും പറയുന്നു. പെണ്ണിനെ കണ്ടില്ലല്ലോ എന്ന് പെണ്ണിന്റെ അമ്മ പറഞ്ഞപ്പോൾ ഇപ്പൊ വിളിക്കാം ജാസ്മിൻ എന്ന് പറഞ്ഞ് പ്രതാപൻ തന്നെ വിളിക്കുന്നുണ്ട്. ജാസ്മിൻ ഇപ്പൊ വരും, പാർവതി അവളെ ഒരുക്കുകയാണെന്ന് ഗാർഗി പറയുന്നു. ആരാണ് ഈ പാർവതി എന്ന് പയ്യന്റെ അമ്മ ചോദിക്കുന്നുണ്ട്. എന്റെ ഭാര്യയാണ് പാർവതി എന്ന് വിശാൽ പറയുന്നു. അവളാണ് ജാസ്മിന്റെ കല്യാണത്തിന് മേൽനോട്ടം വഹിക്കുന്നത് എന്നും ചോദിക്കുന്നു. അപ്പോ ഇത് എന്ന് അവർ ചോദിച്ചപ്പോൾ ഇത് എൻ്റെ മകന്റെ ഭാര്യയാണ് ഗാർഗി എന്ന് പ്രഭാവതിയും പറയുന്നു. ആ സമയം ജാസ്മിൻ അവിടേക്ക് വരുന്നുണ്ട്. എല്ലാവരും ജാസ്മിനെ നോക്കുന്നു. എല്ലാവർക്കും മുന്നിൽ ജാസ്മിൻ പുഞ്ചിരിയോടെ തന്നെ നിൽക്കുന്നു. എല്ലാവർക്കും ഈ ചായ എടുത്തു കൊടുക്കാൻ പ്രഭാവതി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജാസ്മിൻ അനുസരിച്ചു. പയ്യന് തന്നെ ആദ്യം കൊടുത്തു. ചെക്കൻ ഇപ്പോ പെണ്ണിനെ നേരിട്ട് കണ്ടല്ലേ ഉള്ളൂ, എന്തു പറയുന്നു, ഇഷ്ടമായോ എന്ന് പ്രതാപൻ ചോദിക്കുന്നുണ്ട്. ആ സമയം പയ്യൻ ജാസ്മിനെ നോക്കുന്നുണ്ട്. ഇനി ചെക്കനും പെണ്ണിനും എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനുണ്ടെങ്കിൽ ആവാമെന്ന് പ്രഭാവതി പറയുന്നുണ്ട്. നിനക്ക് വല്ലതും സംസാരിക്കാനുണ്ടോ എന്ന് പയ്യന്റെ അമ്മ പയ്യനോട് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പയ്യൻ പറയുന്നുണ്ട്. എന്നാൽ ജാസ്മിൻ പറയുന്നു, എനിക്ക് സംസാരിക്കാനുണ്ടെന്ന്. നിങ്ങൾ ചെന്ന് സംസാരിക്കുന്ന വിശാൽ പറയുന്നു. രണ്ടുപേരും അല്പം മാറി നിന്ന് സംസാരിക്കുന്നു. അല്ല, വിശാലിന്റെ അച്ഛനെയും അച്ഛമ്മയും കണ്ടില്ലല്ലോ എന്നവർ ചോദിച്ചപ്പോൾ വിശാൽ പറയുന്നു, അവരൊരു തീർത്ഥയാത്രയ്ക്ക് പോയിരിക്കുകയാണ്.
അച്ഛൻ ഇത്രയും നാള് പാരാലിസിസ് ബാധിച്ച് കിടക്കായിരുന്നല്ലോ, ഇപ്പോഴാണ് ഭേദമായത്. അച്ഛൻ്റെ അസുഖം ഭേദമാവുകയാണെങ്കിൽ അച്ഛനെയും കൊണ്ട് കുറച്ച് ക്ഷേത്രങ്ങൾ സന്ദർശിക്കാമെന്ന് അച്ഛമ്മ പറഞ്ഞിരുന്നു. ആ നേർച്ച നിറവേറ്റാൻ അച്ഛനും അച്ഛമ്മയും കൂടി പോയിരിക്കുകയാണെന്നും വിശാൽ പറയുന്നു. ഇതേസമയം ജാസ്മിനും ആ പയ്യനും കൂടി സംസാരിക്കുന്നുണ്ട്. കുട്ടിക്ക് എന്താണ് എന്നോട് സംസാരിക്കാനുള്ളത്, എന്താണ് അറിയേണ്ടത് എന്നൊക്കെ പയ്യൻ ചോദിച്ചപ്പോൾ ജാസ്മിൻ പറയുന്നു, എടോ എടോ അഭിനയിച്ചത് മതി. താൻ എൻ്റെ കയ്യിൽ നിന്ന് എണ്ണി വാങ്ങിയ പണത്തിന് കൃത്യമായി പണിയെടുക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഇനി കൂടുതൽ അഭിനയിച്ച് താനത് കുളമാക്കാതിരുന്നാൽ മാത്രം മതിയേ. ഓക്കെ സ്വീറ്റി എന്ന് ആ പയ്യൻ പറയുന്നു. ഏ സ്വീറ്റിയോ എന്ന് ജാസ്മിൻ ചോദിച്ചു. അപ്പോൾ സോറി ജാസ്മിൻ എന്ന് പറയുന്നുണ്ട്. മേഡം അങ്ങനെ വിളിച്ചാൽ മതി എന്ന് ജാസ്മിൻ പറയുന്നു. തൻ്റെ കൂടെ വന്ന തന്തയും തള്ളയും വിശ്വസിക്കാമോ എന്ന് ജാസ്മിൻ ചോദിച്ചപ്പോൾ അവർ പറയുന്നുണ്ട്, പിന്നെ അവര് ഒന്നാം തരം സ്റ്റേജ് ആർട്ടിസ്റ്റ് അല്ലേ, എൻ്റെ അച്ഛനും അമ്മയുമായിട്ട് അവർ അഭിനയിക്കുകയല്ല ജീവിക്കുകയല്ലേ. അതല്ല ഞാൻ ചോദിച്ചത്, കൂടെ നിന്നിട്ട് അവസാനം നമ്മൾക്കിട്ട് പണിയില്ലല്ലോ എന്നൊക്കെ ജാസ്മിൻ. ഏയ് അതൊന്നും ഉണ്ടാവില്ല, ആ പേടി വേണ്ട. മേഡം നടത്തുന്ന നാടകത്തെ പറ്റി അവർ മറ്റുള്ളവരോട് കമാന്നൊരക്ഷരം മിണ്ടില്ല എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ശരി ഓക്കെ, അപ്പോ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ പയ്യൻ പറയുന്നുണ്ട്, വള്ളി പുള്ളി തെറ്റാതെ എല്ലാം ഓർമ്മയുണ്ട്. നമ്മുടെ പ്ലാൻ അനുസരിച്ച് തന്നെ എല്ലാം നടക്കണം. കല്യാണ മണ്ഡപത്തിൽ വെച്ച് വിവാഹം നടക്കുന്ന സമയത്ത് ഞാൻ പറയുന്ന ഞാൻ പറയുന്ന കാര്യം അതുപോലെ നടക്കണം എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ പയ്യൻ പറയുന്നുണ്ട്, അതുപോലെ നടന്നിരിക്കുമെന്ന്. ഇത് ഓർമ്മിപ്പിക്കാനാ തന്നെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് എന്നവാ എന്ന് പറഞ്ഞ് ജാസ്മിനും പയ്യനും ഇങ്ങോട്ടേക്ക് വരുന്നു. നിങ്ങൾ തമ്മിൽ പരസ്പരം സംസാരിച്ചിട്ട് എന്തായി, രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടോ എന്നെ വിശാൽ ചോദിച്ചപ്പോൾ പയ്യൻ പറയുന്നു, ആദ്യ കാഴ്ചയിൽ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇപ്പൊ സംസാരിച്ചപ്പോൾ കൂടുതൽ കൂടുതൽ ഇഷ്ടമായെന്നും പറയുന്നുണ്ട് പയ്യൻ. തുറന്നു പറഞ്ഞാൽ ഞാൻ മനസ്സിൽ കണ്ടിരുന്ന ഒരു പെൺകുട്ടി തന്നെയാണ് ജാസ്മിൻ എന്ന് പയ്യൻ പറഞ്ഞപ്പോൾ സുശീല ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, ജാസ്മിൻ പയ്യനെ ഇഷ്ടമായോ എന്ന്. എനിക്കും ഇഷ്ടമായി എന്ന് ജാസ്മിൻ പറയുന്നു. അപ്പൊ പിന്നെ തീരുമാനിച്ചതുപോലെ തന്നെ ഒരാഴ്ചയ്ക്കുള്ളിൽ കല്യാണം നടത്താം എന്ന് പ്രഭാവതി പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് പ്രഭാവതിയും പ്രതാപനും സംസാരിക്കുന്നു. ഏതായാലും കൊടുത്ത കാശിനുള്ള ജോലിയൊക്കെ ആ പയ്യനും ആ പയ്യന്റെ അച്ഛനും അമ്മയും കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. സംഗതി പാളി പോകുന്നൊരു ചെറിയൊരു ടെൻഷൻ എനിക്ക് ഉണ്ടായിരുന്നു. എന്തായാലും പ്രതീക്ഷിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ മംഗളമായി നടന്നതിന് സമാധാനമുണ്ടെന്ന് പ്രതാപൻ. സമാധാനിക്കാൻ വരട്ടെ, ഒന്നും ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല, തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. കല്യാണം നടക്കുന്നതുവരെ ഞാനും നീയും വളരെയധികം ശ്രദ്ധിക്കണം, എവിടെയും ഒരു പാളിച്ച പോലും വരാതെ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ അറിയാലോ എന്നൊക്കെ പ്രഭാവതി പറയുന്നു. ഇല്ലെങ്കിൽ പതിവ് പോലെ ഈ പദ്ധതി പൊളിയുമെന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ എടാ നിന്റെ കരുനാക്ക് വിളിച്ചെന്ന് പറയില്ലേ എന്ന് പ്രഭാവതി. മുൻപ് സംഭരിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, ഇത്തവണ ഒരു കാരണവശാലും നമ്മളുടെ പദ്ധതി പരാജയപ്പെടാൻ പാടില്ല എന്ന്. ആ സമയം സുശീല അവിടേക്ക് വരുന്നു. ഇവരുടെ സംസാരം കേൾക്കുന്നുണ്ട്. നിങ്ങൾ എന്താ ഇവിടെ ചെയ്യുന്നത് എന്ന് ചോദിച്ച് ദേഷ്യത്തോടെ തന്നെയാണ് സുശീല അവിടേക്ക് വന്നത്. ചോദിച്ചത് കേട്ടില്ലേ, നിങ്ങൾ എന്താ ഇവിടെ ചെയ്യുന്നതെന്ന്? സുശീല, നിനക്ക് എന്താ വേണ്ടത് അത് പറയെന്ന് പ്രഭാവതി ചോദിക്കുന്നു. എന്താ നിങ്ങളുടെ ഉദ്ദേശം എന്ന് വീണ്ടും സുശീല ചോദിക്കുന്നുണ്ട്.
നിങ്ങൾ ചതിക്കുകയാണല്ലേ എന്ന് സുശീല പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, മനസ്സിലായില്ല, എന്താ സുശീല, നിനക്ക് എന്താ പറ്റിയത്? ഞങ്ങൾ നിന്നെ എങ്ങനെ ചതിച്ചു എന്നാ പറയുന്നത്? നിങ്ങൾ എന്നെയല്ലേ ചതിച്ചത്, ജാസ്മിനെ. എന്നെ സുശീല പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, ജാസ്മിനെ ഞങ്ങൾ എങ്ങനെ ചതിച്ചെന്നാ അതാദ്യം പറയും. ജാസ്മിനും വിശാലും തമ്മിലുള്ള വിവാഹം നടത്തി കൊടുക്കാം എന്ന് പറഞ്ഞല്ലേ നിങ്ങൾ അവളെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചത്? എന്നിട്ടിപ്പോ ഏതോ ഒരു ചെറുക്കനെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കാൻ പോന്നു എന്ന് സുശീല പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നു, ആ വിവാഹത്തിന് ജാസ്മിന് കുഴപ്പമില്ലല്ലോ, പിന്നെ സുശീല ആന്റിക്ക് എന്താ കുഴപ്പം? എനിക്ക് കുഴപ്പമുണ്ട്. ജാസ്മിനും വിശാലിന്റെയും കല്യാണം നടന്നു കാണാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ഞാനാണ്. അവർ തമ്മിലാണ് വിവാഹം കഴിക്കേണ്ടത്. ആ വിവാഹം നടത്ത നടക്കണം, നടന്നേ തീരൂ എന്നൊക്കെ സുശീല പറയുന്നുണ്ട്. സുശീല, ആ വിവാഹം തന്നെ നടക്കും, വിശാൽ തന്നെ ജാസ്മിന്റെ കഴുത്തിൽ താലി കെട്ടും എന്നെ പ്രഭാവതി പറയുന്നു. എന്നാൽ സുശീലയ്ക്കൊന്നും മനസ്സിലാവുന്നില്ല. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് സുശീല പറഞ്ഞപ്പോൾ പ്രതാപൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ സുശീല ആന്റിയോട് ജാസ്മിനൊന്നും പറഞ്ഞില്ലേ എന്ന്? ഇല്ല എന്ന് സുശീല. സുശീല, ഇതൊക്കെ ഒരു നാടകമല്ലേ എന്ന് പറഞ്ഞുണ്ടായ കാര്യങ്ങൾ മുഴുവനും പ്രഭാവതി സുശീലയോട് പറയുന്നുണ്ട്. എല്ലാം കേട്ട ശേഷം സുശീലയ്ക്കും സന്തോഷമാകുന്നു. എങ്ങനെയുണ്ട് ഐഡിയ എന്ന് ചോദിച്ചപ്പോൾ കൊള്ളാം, ഗംഭീരമെന്ന് സന്തോഷത്തോടെ സുശീല പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഗാർഗി ഇങ്ങനെ എന്തൊക്കെയോ എന്ന് ആലോചിക്കുകയാണ്. അവിടേക്ക് പാർവതി എത്തിയിട്ട് ചോദിക്കുന്നു, ഗാർഗി നീ എന്തോ ഒരു ചിന്തയിലാണെന്ന് തോന്നല്ലോ. ഞാനേ ജാസ്മിനെ പെണ്ണ് കാണാൻ വന്ന ആ പയ്യനെ കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. ആ പയ്യനെ കണ്ടിട്ട് പാർവതിക്ക് എന്ത് തോന്നുന്നു എന്ന് ഗാർഗി ചോദിച്ചപ്പോൾ, അതവിടെ നിൽക്കട്ടെ, അല്ലെങ്കിൽ തന്നെ എൻ്റെ അഭിപ്രായത്തിന് ഇവിടെ എന്താ പ്രസക്തി, നിനക്ക് അയാളെ കുറിച്ച് എന്തോ പറയാനുള്ളത് പോലെ തോന്നുന്നല്ലോ, നീ അത് പറയുന്നു പാർവതി. എനിക്ക് അവൻ ആളത്ര പന്തിയല്ലാത്തതുപോലെയാ തോന്നുന്നത്, എനിക്കെന്തോ അവനെ അങ്ങോട്ട് ബോധിച്ചില്ല എന്ന് ഗാർഗി. അത് കൊള്ളാം എൻ്റെ പൊന്ന് ഗാർഗി, നിനക്കല്ലല്ലോ അവനെ ബോധിക്കേണ്ടത്, ജാസ്മിനല്ലേ. ജാസ്മിനെ ആ പയ്യനെ ബോധിച്ചല്ലോ, പിന്നെന്താ എന്നെ പാർവതി പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, അവൾക്ക് ബോധിക്കുകയോ ബോധിക്കാതിരിക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ, പക്ഷേ അവൻ ആളത്ര ശരിയല്ല, അവൻ്റെ ബോഡി ലാംഗ്വേജിലൊക്കെ ഒരു വശപ്പശക്. അതുമല്ല ജാസ്മിനെ കണ്ട ഉടൻ തന്നെ ഒന്നും ആലോചിക്കാതെ അവൻ വിവാഹത്തിന് സമ്മതിക്കുകയും ചെയ്തു. പാർവതി പറയുന്നു, ഒരു പക്ഷേ അവൻ ജാസ്മിന്റെ സൗന്ദര്യത്തിൽ മയങ്ങിയത് കൊണ്ടാണെങ്കിലോ? ഗാർഗി പറയുന്നു, പിന്നെ ഇത് അതൊന്നുമല്ല, അവനൊരു ഫ്രോഡ് തന്നെയാ, അവനെ ഞാൻ എവിടെയോ കണ്ടതുപോലെ. അവനെ ഞാൻ എവിടെയാ കണ്ടത് എന്നിങ്ങനെ ആലോചിക്കുകയാണ് ഗാർഗി. പിടികിട്ടി, ഇപ്പൊ പിടികിട്ടി. ഇവനെ ഞാൻ കണ്ടത് സോഷ്യൽ മീഡിയയിലാണ്. ഇവൻ പെണ്ണുങ്ങളെ പറ്റിച്ച് പണം തട്ടിയെടുക്കുന്നവനാണ് ഇവൻ, അവൻ തന്നെയാണ്, ഉറപ്പാണ് എന്നൊക്കെ ഗാർഗി പറയുന്നു. ഉറപ്പാണോ? എന്നാ പിന്നെ അവനെ വെറുതെ വിടാൻ പാടില്ലല്ലോ എന്ന് പാർവതി. പാർവതി എന്റെ കൂടെ നിൽക്കുമോ, നമുക്കിവനെ പൊക്കണോ എന്ന് ഗാർഗി പറയുന്നു. നീ എന്റെ കൂടെ ഉണ്ടോ എന്നും ചോദിച്ചപ്പോൾ പാർവതി പറയുന്നുണ്ട്, ഞാനുണ്ട് നിന്റെ കൂടെ എന്ന്. ശേഷം കാണിക്കുന്നത് വിപിൻ. വിപിൻ ടെറസിന്റെ മുകളിൽ ഇരിക്കുകയായിരുന്നു. അവിടേക്ക് പല്ലവി രണ്ട് കപ്പ് കാ കോഫിയുമായിട്ട് വരുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, ഒരു കപ്പ് കോഫിയിൽ ഞാൻ വിഷം കലർത്തിയിട്ടുണ്ട് സാറ്, എന്നെ വിവാഹം കഴിക്കില്ല എന്ന് ഉറപ്പാണല്ലോ എന്നൊക്കെ. ഇനിയും എൻ്റെ പിന്നാലെ കല്യാണം ഒന്നും നടക്കാതെ നീ വേറെ പണി നോക്ക് എന്ന് വിപിൻ പറയുന്നുണ്ട്. സാറിന്റെ തീരുമാനത്തിൽ മാറ്റമൊന്നുമില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇതിൽ വിഷം കലർത്തിയത്. ഏത് കപ്പി ഏത് കാപ്പിയിലാണ് വിഷം കലർത്തിയതെന്ന് എനിക്കിപ്പോൾ അറിയില്ല. ഏതായാലും നമ്മുടെ വിവാഹം നടക്കാൻ നടക്കാത്ത സ്ഥിതിക്ക് നമ്മളിൽ ആരെങ്കിലും ഒരാൾ ജീവനോടെ ഇരുന്നാൽ മതി, ഒന്നുകിൽ ഞാനല്ലെങ്കിൽ വിപിൻ സാറ് എന്ന് പല്ലവി പറഞ്ഞപ്പോൾ വിപിൻ പറയുന്നു, ഈ വക നമ്പറൊന്നും എൻ്റെ അടുത്തെടുക്കാതെ ഒന്ന് പോയേ.
എന്നെ വിശ്വാസമില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല എന്ന് വിപിൻ. എങ്കിൽ പിന്നെ സാർ ഈ കോഫി കുടിക്ക്, നമുക്ക് നോക്കാമെന്ന് പല്ലവി പറയുന്നു. രണ്ടുപേരും കോഫി കുടിക്കുന്നു. എന്നാൽ കോഫി കുടിച്ച ഉടൻ തന്നെ പല്ലവി ബോധം കെട്ട് വീഴുന്നു. പല്ലവിയെ ഉണർത്താൻ ശ്രമിക്കുകയാണ് വിപിൻ. ഈശ്വര, ഇവള് പറഞ്ഞതുപോലെ വിഷം ചേർത്തു എന്നും ചോദിക്കുന്നു. പല്ലവി കണ്ണു തുറന്നു. നീ എന്നെ പറ്റിക്കായിരുന്നല്ലേ എന്ന് വിപിൻ ചോദിക്കുന്നുണ്ട്. ഇതുപോലെയുള്ള തമാശയായിട്ട് ഇനി നീ എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ ആരാണെന്ന് നീ അറിയുമെന്ന് വിപിൻ. ഇനി സാറ് എന്നെ കെട്ടിയില്ല എന്നുണ്ടെങ്കിൽ സത്യമായിട്ട് ഞാൻ ഇതുപോലെ ചെയ്യുമെന്ന് വാണിംഗ് കൊടുക്കുകയാണ് പല്ലവി വിപിന്. ദേഷ്യത്തോടെ വിപിൻ അവിടേക്ക് പോയ അവിടെ നിന്ന് പോയപ്പോൾ പ്രതാപൻ ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. പ്രഭാവതിയും പ്രതാപനും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.